യുക്രൈനിന്റെ പുതിയ പ്രസിഡന്റായി എത്താനാണ് ഉദ്ദേശമെങ്കിൽ വ്ളാഡിമിർ സെലൻസ്കിയെയും അദ്ദേഹത്തിന്റെ മുഴുവൻ സംഘത്തെയും ജയിലിലടക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണിപ്പോൾ സെലൻസ്കിയുടെ മുൻ സഹായിയായിരുന്ന ഒലെക്സി അരസ്റ്റോവിച്ച്. യുക്രൈനിലെ മുൻനിര സ്പിൻ ഡോക്ടറായിരുന്ന അരസ്റ്റോവിച്ച് പത്രപ്രവർത്തകനായ അലക്സാണ്ടർ ഷെലസ്റ്റിനോട് സംസാരിക്കവെയാണ് ഇക്കാര്യം തുറന്നു പറഞ്ഞത്. തിരഞ്ഞെടുക്കപ്പെട്ടാൽ സെലൻസ്കിയെ അറസ്റ്റ് ചെയ്യുമോ എന്ന ചോദ്യത്തിന് അവരുടെ വിധി അന്തിമമായി തീരുമാനിക്കേണ്ടത് കോടതിയാണെന്നും അറസ്റ്റ് എന്തായാലും നടക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു വിദേശ ശക്തിക്കും സെലൻസ്കിയെയും സംഘത്തെയും രക്ഷിക്കാൻ കഴിയില്ല. ഞങ്ങൾ എല്ലാവരെയും പിടികൂടും. അവർ എവിടെ ഒളിച്ചിരിക്കുകയാണെങ്കിലും ഞങ്ങൾ അവരെ പുറത്തെത്തിച്ചിരിക്കുമെന്നും അരസ്റ്റോവിച്ച് പറഞ്ഞു. അധികാരം നിലനിർത്താൻ വേണ്ടി മാത്രം zelensky പതിനായിരക്കണക്കിന് യുക്രൈനിയക്കാരെ കൊന്നൊടുക്കിയതായി അരസ്റ്റോവിച്ച് ആരോപിച്ചു. അധികാരം കൊല്ലാനും കൊള്ളയടിക്കാനും zelensky ഉപയോഗിച്ചു. യുക്രൈനിയൻ ഭരണക്രമം പുനർനിർമ്മിക്കുമെന്നും സംസ്ഥാനങ്ങളെ തിരികെ കൊണ്ടുവരുമെന്നും ലക്ഷ്യത്തിലെത്താൻ ആവശ്യമെങ്കിൽ ബലപ്രയോഗം വരെ നടത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സെലൻസ്കിയുടെ ദീർഘകാല സഹപ്രവർത്തകനായിരുന്നു അരസ്റ്റോവിച്ച്. zelensky പ്രസിഡന്റായിരുന്ന കാലത്ത് അരസ്റ്റോവിച്ച് അദ്ദേഹത്തിന്റെ അനൗപചാരിക ഉപദേഷ്ടാവും മികച്ച പ്രചാരകനുമായിരുന്നു. എന്നാൽ പിന്നീട് അദ്ദേഹം ആ സ്ഥാനം ഉപേക്ഷിക്കുകയായിരുന്നു. നമ്മുടെ സ്വന്തം മണ്ടത്തരം, അഹങ്കാരം, ശാഠ്യം എന്നിവ കാരണമാണ് യുക്രൈൻ തോറ്റതെന്നും യുക്രൈൻ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാത്തത് സംഘർഷം വലുതാക്കാൻ ഇടയാക്കിയെന്നും അദ്ദേഹം ആരോപിച്ചു. പരസ്പര വിദ്വേഷവും അസഹിഷ്ണുതയും നിറഞ്ഞ ഒരു സമൂഹമാണ് നമ്മൾ സൃഷ്ടിച്ചിരിക്കുന്നത്. അത് മാറണമെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. അതിനിടയിൽ റഷ്യയുമായുള്ള സംഘർഷം അവസാനിച്ചു കഴിഞ്ഞാൽ യുക്രൈനിന് nato അംഗത്വം നൽകില്ല. പകരം യുക്രൈൻ അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള സൈനിക സംഘത്തിനും റഷ്യയ്ക്കുമിടയിൽ ഒരു ബഫറായി പ്രവർത്തിക്കുമെന്ന് പരിഹസിച്ചിരിക്കുകയാണ് ഹംഗേറിയൻ പ്രധാനമന്ത്രി വിക്ടർ ഓർബൻ. സംഘർഷം രൂക്ഷമായതിനു ശേഷം യുക്രൈനിലേക്കുള്ള യൂറോപ്യൻ യൂണിയന്റെ ആയുധ വിതരണം നിർത്തണമെന്ന് പറഞ്ഞ് ഹംഗറി പലതവണ വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. റഷ്യയുമായി ഒരു ചർച്ച നടത്തണമെന്നും റഷ്യയ്ക്ക് മേൽ ഏർപ്പെടുത്തിയിരിക്കുന്ന ഉപരോധങ്ങൾ പിൻവലിക്കണമെന്നും ഓർബൻ പലതവണ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. റഷ്യക്കാർ വെറുതെ ഇരിക്കുമെന്ന് യൂറോപ്യൻ അമേരിക്കൻ ലിബറലുകൾ കരുതിയത് എന്തുകൊണ്ടാണെന്നത് ഇപ്പോഴും അവ്യക്തമാണെന്നും അദ്ദേഹം പറഞ്ഞു. യുക്രൈനെ യൂറോപ്യൻ യൂണിയനിൽ പ്രവേശിപ്പിക്കുന്നത് ഹംഗറിയുടെ സമ്മതത്തെ കൂടി ആശ്രയിച്ചിരിക്കും. സ്വന്തം ദേശീയ താൽപര്യങ്ങൾക്കനുസൃതമാണെന്ന് കരുതുകയാണെങ്കിൽ ഹംഗറി യുക്രൈനിന്റെ പ്രവേശനം തടയുമെന്നും അദ്ദേഹം പറഞ്ഞു. യൂറോപ്യൻ യൂണിയൻ നേതാക്കൾ സ്വയം സൃഷ്ടിച്ച ഒരു കുമിളയിലാണ് ജീവിക്കുന്നത്. ഈ യുദ്ധം അവർ സങ്കല്പിക്കുന്ന രീതിയിൽ ജയിക്കാൻ കഴിയില്ലെന്നും യൂറോപ്യൻ യൂണിയന്റെ ഉപരോധങ്ങൾ റഷ്യയെ തളർത്തുന്നതിനു പകരം യൂറോപ്പിനെ തന്നെയാണ് ദുർബലപ്പെടുത്തിയതെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. നേരത്തെ യുദ്ധം ആരംഭിച്ച സമയത്തും ഓർബൻ അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനെതിരെ ആരോപണം ഉന്നയിച്ചിരുന്നു. യുദ്ധം വർദ്ധിക്കാൻ ബൈഡൻ ഇടവരുത്തിയെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അതേസമയം അമേരിക്കയുമായി അപൂർവ ധാതു സമ്പത്തുകളുടെ ഇടപാട് നടന്നില്ലെങ്കിൽ യുക്രൈന് ധാരാളം പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുമെന്ന് യുക്രൈന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് American president Donald Trump. Ukraine നേതാവ് zelensky അമേരിക്കയുമായി കരാറിൽ ഒപ്പിടാൻ വിസമ്മതിച്ചതായ റിപ്പോർട്ട് പുറത്തു വന്നതോടെയാണ് trump ഭീഷണിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. തങ്ങൾക്ക് യുക്രൈനിന്റെ അപൂർവ ധാതു വിഭവങ്ങളുള്ള ഭൂമിയിലേക്ക് പ്രവേശനം നൽകണമെന്നാണ് ട്രംപിന്റെ ആവശ്യം.
ഒക്ടോബറിൽ യുക്രൈൻ നേതാവ് വ്ളാഡിമിർ സെലൻസ്കി തന്നെയാണ് തന്റെ രാജ്യത്തെ അപൂർവ ധാതുക്കളുള്ള ഭൂമിയിലേക്ക് america യ്ക്ക് പ്രവേശനം നൽകാമെന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ചത്. എന്നാൽ trump ഈ ആശയം ശരിവെച്ചതോടെ zelensky തന്റെ ആശയത്തിൽ നിന്ന് പതിയെ വലിഞ്ഞു തുടങ്ങി. ഈ മാസം ആദ്യം യുക്രൈനിലെ ധാതു വിഭവങ്ങൾ അടങ്ങിയ ഭൂമിയുമായി ബന്ധപ്പെട്ട് ഒരു കരാറുമായി മുന്നോട്ടു പോകുമെന്ന് trump പറഞ്ഞിരുന്നു. അതേസമയം റഷ്യയുമായുള്ള സംഘർഷത്തിലുടനീളം യുക്രൈന് നൽകിയ സഹായത്തിന് നഷ്ടപരിഹാരമായി അഞ്ഞൂറ് ബില്യൺ ഡോളറിന് തുല്യമായ പ്രകൃതി വിഭവങ്ങളാണ് trump സെലൻസ്കിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒന്നുകിൽ america യുക്രൈനുമായി ഒരു കരാറിൽ ഒപ്പുവെക്കും, zelensky അതിന് സമ്മതിച്ചില്ലെങ്കിൽ യുക്രൈനുമായി ഒരു ആക്രമണം തന്നെ ഉണ്ടാകുമെന്നാണ് trump മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. വളരെ ചെറിയ കാലയളവിനുള്ളിൽ യുക്രൈനുമായി ഒരു കരാർ നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അങ്ങനെ america യ്ക്ക് നാലായിരത്തി അഞ്ഞൂറ് ബില്യൺ ഡോളർ തിരികെ ലഭിക്കുമെന്നും trump കൂട്ടിച്ചേർത്തു. മുൻ അമേരിക്കൻ പ്രസിഡന്റ് joe biden അവർക്ക് പണം വാരിക്കോരി നൽകി. america യുടെ അമൂല്യമായ പണം ചെലവഴിക്കുന്നത് വളരെ വളരെ അകലെയുള്ള ഒരു രാജ്യത്തിനാണ്. ഇതിനു പുറമെ യൂറോപ്യൻ രാജ്യങ്ങൾ ആ രാജ്യത്തിന് വലിയ തോതിൽ പണവും ആയുധ സഹായങ്ങളും നൽകി. തങ്ങൾ ബില്യൺ കണക്കിന് പണം നൽകിയത് വായ്പയുടെ രൂപത്തിലായിരുന്നുവെന്നും അതിനാൽ യുക്രൈന് നൽകുന്ന സഹായത്തിന് america യ്ക്ക് പണം തിരികെ ലഭിക്കണമെന്നുമുള്ള തന്റെ തീരുമാനം trump കടുപ്പിച്ച് പറയുകയും ചെയ്തു. അതേസമയം കഴിഞ്ഞ ആഴ്ച ukraine സന്ദർശന വേളയിൽ america യുടെ ഈ നിർദ്ദേശം അംഗീകരിക്കാൻ American treasury secretary Scott Bessent സെലൻസ്കിക്ക് ഒരു മണിക്കൂർ സമയം നൽകിയതായി അജ്ഞാത സ്രോതസ്സുകളെ ഉദ്ധരിച്ച് the economist report ചെയ്തു. എന്നാൽ കരാറിൽ ഒപ്പിടാൻ ukraine നേതാവ് വിസമ്മതിച്ചതായാണ് വിവരം. കഴിഞ്ഞ വാരാന്ത്യത്തിൽ നടന്ന മ്യൂണിക് സുരക്ഷാ സമ്മേളനത്തിൽ ധാതു സമ്പത്തുകൾ america യ്ക്ക് നൽകുകയാണെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സുരക്ഷാ ഗ്യാരണ്ടികൾ തനിക്ക് വേണമെന്ന് zelensky മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരുന്നു. കൂടാതെ യുക്രൈനിലെ ഉയർന്ന ഉദ്യോഗസ്ഥൻ ട്രംപിന്റെ ഈ കരാറിനെ അതിന്റെ നിലവിലെ രൂപത്തിൽ കൊളോണിയൽ എന്ന് വിശേഷിപ്പിച്ചതായി അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്തു. തുടർച്ചയായുള്ള വിവാദങ്ങൾക്കിടയിൽ യുക്രൈനിലേക്കുള്ള ആയുധ വിൽപ്പന america നിർത്തിവെച്ചതായി യുക്രൈനിലെ മറ്റൊരു ഉന്നത ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ധാതു ഇടപാടിൽ ukraine സൈന്യം ഇങ്ങനെ ഉടക്കുന്നത് തുടർന്നാൽ ഇലോൺ മസ്കിന്റെ സ്റ്റാർലിങ്ക് ഇന്റർനെറ്റ് ടെർമിനലുകളിലേക്കുള്ള ukraine സൈന്യത്തിന്റെ പ്രവേശനം തടയുമെന്ന് america ഭീഷണിപ്പെടുത്തിയതായി അജ്ഞാത സ്രോതസ്സുകളെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേൾഡ് എക്കണോമിക് ഫോറം റിപ്പോർട്ട് അനുസരിച്ച് പ്രതിരോധം, സാങ്കേതിക മേഖല, ഹരിത ഊർജം എന്നിവയ്ക്ക് അത്യാവശ്യമായ നിർണായക അസംസ്കൃത വസ്തുക്കളുടെ ഒരു പ്രധാന ആഗോള വിതരണക്കാരൻ എന്ന നിലയിൽ യുക്രൈന് വളരെയധികം സാധ്യതകൾ നൽകുന്ന ഒന്നാണ് സ്റ്റാർലിങ്ക്. എന്നാൽ യഥാർത്ഥത്തിൽ ആ വിഭവങ്ങളിൽ ഭൂരിഭാഗവും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റഷ്യയിൽ ചേർന്ന ഡൊണറ്റ്സ്ക്, ലുഗാൻസ്ക് പീപ്പിൾസ് റിപ്പബ്ലിക്കുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ട്രംപിന്റെ പ്രധാന സഖ്യകക്ഷിയായ മസ്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ നാൽപ്പതിനായിരത്തിലധികം ഇന്റർനെറ്റ് ടെർമിനലുകളാണ് യുക്രൈനിലേക്ക് സംഭാവന ചെയ്തിരിക്കുന്നത്. ഇവ യുദ്ധക്കളത്തിൽ ukraine സൈന്യം വ്യാപകമായി ഉപയോഗിച്ചു വരുന്നുമുണ്ട്. എന്തായാലും തെരഞ്ഞെടുപ്പിന്റെ സാധ്യതകളൊക്കെ തെളിഞ്ഞു തുടങ്ങിയ യുക്രൈനിൽ ഇനി സെലൻസ്കിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി കഴിഞ്ഞു. നിലംപരിശായിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യം എങ്ങനെ കരകയറുമെന്നതാണ് ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത്. യുക്രൈനിൽ ഇനി എന്തായാലും സെലൻസ്കിക്ക് ചെയ്യാൻ കാര്യമായൊന്നുമില്ല. അതെന്തായാലും ഇതിനോടകം തന്നെ വ്യക്തമാണ്.